Hello, welcome back our new video. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ ശരിക്കും ജസ്റ്റ് പ്ലാൻഡ് ആക്കിയിട്ട് ഇങ്ങനെ കുറച്ച് ദിവസമായിട്ട് അത് ചെയ്യണോ ചെയ്യണ്ടേന്ന് ഇങ്ങനെ വിചാരിച്ച് നടക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ഞാനിപ്പോൾ ചെറുതായിട്ട് Weight loss ഒക്കെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ചെറിയൊരു ഡയറ്റ് പ്ലാനും ചെറുതായിട്ട് Workout ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ചിലപ്പോൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലാത്ത രീതിയിൽ ഇങ്ങനെ നിൽക്കും. അപ്പോൾ എനിക്ക് തോന്നി എന്താണ് ഇതുപോലൊരു വീഡിയോ എടുത്തിട്ട് അതിങ്ങനെ ഫോളോ ചെയ്തിട്ട് പോവാന്നുണ്ടെങ്കിൽ എനിക്ക് എന്നെ ഒന്നും കൂടെ കൺസിസ്റ്റൻസി ആയിട്ട് നിർത്താൻ പറ്റുമെന്ന്. അപ്പോൾ അതുകൊണ്ട് കൂടിയാണ്. പിന്നെ അതേപോലെ എൻ്റെ കൂടെ Weight loss ചെയ്യുന്നവർക്ക് ചെയ്യും കൂടെ ചെയ്യാമല്ലോ എന്ന് കരുതിയിട്ടാട്ടോ. ഇപ്പം ഞാൻ ഏകദേശം ഒരു 2 വീക്സ് ഒക്കെ ആയിട്ടുണ്ട് നമ്മളൊരു ഈ ഡയറ്റ് പ്ലാൻ തുടങ്ങിയിട്ട് കേട്ടോ. അതിൽ ഞാനിപ്പോൾ ഇന്നലെ മിഞ്ഞാന്ന് വെയിറ്റ് നോക്കിയ സമയത്ത് 2 പോയിൻറ്റ് സംതിങ് വെയിറ്റ് കുറഞ്ഞിട്ടുണ്ട്. അതിനിപ്പോൾ എന്നെ കണ്ടിട്ട് തോന്നുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്നോട് കുറേ പേരൊക്കെ പറയുന്നുണ്ട് കേട്ടോ വെയിറ്റ് കുറഞ്ഞെന്നൊക്കെ. അപ്പം അതും കൂടെ അതെനിക്കൊന്നും കൂടെ ഒരു, പക്ഷേ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ വെയിറ്റ് കുറഞ്ഞെന്ന് പറയുമ്പോൾ നമ്മളാ ഒരു നമ്മൾ ഡയറ്റും പിന്നെ അതേപോലെ നമ്മൾ ചെയ്യുന്ന Workout ഒക്കെ ഒന്ന് ജസ്റ്റ് കുറയാനുള്ള ചാൻസാണ് കൂടുതലാണ് എന്നെ സംബന്ധിച്ചിട്ടോ. അപ്പോൾ എനിക്കൊന്ന് മടിയാവും, ആ വെയിറ്റ് കുറഞ്ഞിക്കണല്ലോ എന്നുള്ള ആ ഒരു രീതിയിലാവും കേട്ടോ. പക്ഷെ ഞാൻ ശരിക്കും പറഞ്ഞാൽ നമ്മൾ മിസ്സിസ് മലബാറിൻ്റെ മിഹിബയുടെ ചാനലിൽ വീഡിയോസ് ഇടയ്ക്ക് കാണലുണ്ട്. അപ്പോൾ അതിലിപ്പോൾ ആൾ വെയിറ്റൊക്കെ കുറച്ച് സെറ്റായിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ അതും കൂടി കണ്ടപ്പോൾ എനിക്കൊന്ന് ഇൻസ്പിറേഷൻ ആവാൻ തുടങ്ങിയത് കേട്ടോ അവളെ വീഡിയോ കണ്ടപ്പോഴാണ്. അപ്പം ഞാനും കരുതി അതേപോലെ അവളിതേപോലെ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഇങ്ങനെ സ്റ്റോറി ഇടലുണ്ടായിരുന്നു അവൾ കഴിക്കണ ഫുഡും കാര്യങ്ങളൊക്കെ. അപ്പം എനിക്കും തോന്നി അത് നല്ലൊരു ഐഡിയ ആണ്, അതേപോലെ നമുക്കും ഒന്ന് ഫോളോ ചെയ്ത് നോക്കാമെന്ന് കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇപ്പം ഞാൻ വെയിറ്റ് തന്നെ ഞാൻ എൻ്റെ കല്യാണത്തിൻ്റെ മുമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം വെയിറ്റൊക്കെ ഉള്ളൊരാൾ തന്നെയായിരുന്നു കേട്ടോ. ആ ഒരു സമയത്ത് നമ്മൾ ആ ഒരു ഏജ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അത്യാവശ്യം ഒരു ഹൈറ്റും വെയിറ്റൊക്കെ ഉള്ള ആൾ തന്നെയായിരുന്നു. പക്ഷെ എന്നാൽ അന്ന് അത്ര അങ്ങോട്ട് കൂടുതലായിട്ടൊന്നും തോന്നിക്കലില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് ഞാൻ കറക്റ്റ് എത്രയാണെന്ന് എനിക്കറിയില്ല, ഞാൻ എൻ്റെ കയ്യിൽ ഫോട്ടോസ് ഉണ്ടെങ്കിൽ അത് ഞാൻ മെൻഷൻ ചെയ്യണം കേട്ടോ. എൻഗേജ്മെൻറ്റിൻ്റെ മുമ്പുള്ള എൻഗേജ്മെൻറ്റിൻ്റെ ടൈമിലുള്ള ഒരു ഫോട്ടോ ഉണ്ടെങ്കിൽ അത് ഞാൻ ഇതിൽ പിൻ ചെയ്യാൻ നോക്കാം കേട്ടോ. പിന്നെ ആ ഒരു സമയത്ത് പിന്നെ എൻ്റെ ഒരു ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു ഓവർ വെയിറ്റ് ആയിട്ട് തോന്നാൻ തുടങ്ങിയത് നമ്മളെ പ്രഗ്നൻസീൻ്റെ മോളെ ഫസ്റ്റ് പ്രഗ്നൻ്റായി ഡെലിവറി ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഒരു കുറച്ചൊക്കെ വെയിറ്റ് നല്ലപോലെ കൂടുതലായിട്ട് തോന്നാൻ തുടങ്ങിയത് എനിക്ക്.
പക്ഷേ ആ ഒരു സമയത്തൊന്നും ഞാൻ അത്ര അങ്ങോട്ട് ഡയറ്റൊന്നും ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ മോളെ ഡെലിവറി ഒക്കെ കഴിഞ്ഞ് അവളെ ഫീഡിങ് ഒക്കെ നിർത്തിയതിന് ശേഷം ഇതേപോലെ ഞാൻ മെനക്കെട്ടിട്ട് അന്ന് Workout എന്ന് പറഞ്ഞാൽ ഞാൻ സ്കിപ്പിങ് ചെയ്യാറുണ്ടായിരുന്നു. അതൊക്കെ വെച്ചിട്ട് ഞാനൊരു 12 kg ഒക്കെ ഞാൻ കുറച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് ഞാൻ ആ ഒരു കുറച്ച് സമയത്താണ് നമുക്കിപ്പോൾ സെക്കൻഡ് പ്രഗ്നൻസി ഒക്കെ ഉണ്ടായി. അപ്പം എൻ്റെ ആ വെയിറ്റ് അതേപോലെ അങ്ങ് അതിലും ഡബിളായിട്ട് കൂടിട്ടോ. ആ സമയത്ത് പിന്നെ എനിക്ക് ഡയറ്റൊന്നും ഇവരെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് നമുക്കതൊന്നും ഫോളോ ചെയ്യാൻ പറ്റൂല. കാരണം ബേബീസ് ഇങ്ങനെയൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾ അത്യാവശ്യം ഫുഡിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടതുണ്ടായിരുന്നല്ലോ. അപ്പം അങ്ങനെ ഞാൻ അന്ന് ഫുഡൊക്കെ അത്യാവശ്യം കഴിക്കുന്ന ആ ഒരു ഇതൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മളെ വെയിറ്റ് ഭയങ്കരമായിട്ട് കൂടിപ്പോയിട്ടോ. ഞാൻ അവരെ വയറ്റിൽ ഡെലിവറി കഴിഞ്ഞ ആ ഒരു സമയത്തൊക്കെ ഞാൻ ഏകദേശം 80-ൻ്റെ അടുത്തൊക്കെ 81 80 ആ ഒരു റേഞ്ചിലൊക്കെ ഉണ്ടായിരുന്നു. കാരണം നമ്മൾ ഫ്ലാറ്റ് എടുത്ത് നിന്ന ആ ഒരു സ്ഥലത്ത് ന്യൂട്രീഷൻ ഫുഡിൻ്റെ ഒരു ടീംസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ജസ്റ്റ് ഇങ്ങനെ വന്നിട്ട് വെയിറ്റ് കുറക്കണതിനെ പറ്റി എന്നോടല്ല ഹസ്ബൻഡിനോടും അതേപോലെ എൻ്റെ ഉമ്മനോടൊക്കെ ഇങ്ങനെ സംസാരിച്ചപ്പോൾ വെയിറ്റ് നോക്കാൻ വേണ്ടിയിട്ട് അവർ നമ്മൾ റൂമിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു, BMIയും അതൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ സമയത്ത് ഞാൻ നോക്കിയപ്പോൾ ഞാൻ 81 82 അങ്ങനെ എന്തോ ഏതാണ്ട് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം 80 അബോവ് തന്നെയായിരുന്നു. അപ്പം എനിക്ക് ആ സമയത്ത് പിന്നെ നമുക്ക് ഡയറ്റും കാര്യങ്ങളൊന്നും ഫോളോ ചെയ്യാൻ പറ്റില്ല, ആരും സമ്മതിക്കൂല, നമ്മളെ ബേബീസ് കുഞ്ഞിതല്ലേന്നോ. പിന്നെ ഈ രണ്ടാമത്തെ ഡെലിവറി കഴിഞ്ഞ സമയത്ത് ഞാൻ തീരെ ഈ പ്രഗ്നൻസി കഴിഞ്ഞതിന് ശേഷം വെയിറ്റ് കൂടാൻ വേണ്ടിയിട്ടുള്ള നമ്മളോരോ ഫുഡൊക്കെ കഴിക്കൂലേ, നമ്മളെ ഈ ഒരു നമ്മളെ നാട്ടിലുള്ള ആചാരം വെച്ചിട്ട് അതൊന്നും ഞാൻ അങ്ങനെ കഴിച്ചിട്ടുണ്ടായില്ല. കാരണം അത് എനിക്ക് വേണ്ടിയിട്ട് മാത്രമല്ല, നമ്മുടെ ബേബീസിനതൊന്നും പറ്റൂലായിരുന്നല്ലോ. അപ്പോൾ അതൊന്നും ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ലേനു കേട്ടോ. പക്ഷെ എന്നിരുന്നാലും ഞാൻ നല്ല പോലെ വെയിറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഞാൻ ബേബീസ് 2 പേരെ ഫീഡ് ചെയ്തിട്ടും എൻ്റെ വെയിറ്റിനൊരു കുറവുമില്ലായിരുന്നു. അത്യാവശ്യം വെയിറ്റുള്ള കൂട്ടത്തിൽ തന്നെയായിരുന്നു കേട്ടോ. ഞാൻ എൻ്റെ ഒരു ഇത് സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നൈറ്റിൽ ഫുഡ് വളരെ കുറവാണ് കഴിക്കൽ. ഞാൻ ഇടയ്ക്ക് മാത്രം കഴിക്കാറുള്ളൂ. ഈവനിങ് എന്തെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ നൈറ്റ് തീരെ ഫുഡ് കഴിക്കാറില്ല. പക്ഷെ അതുകൊണ്ടൊന്നും കാര്യമില്ലേന്ന് കേട്ടോ ഞാൻ. പക്ഷേ പുറത്തത്തെ ഫുഡ് നമ്മൾ മാക്സിമം പുറത്ത് പോകുമ്പോഴൊക്കെ ഭയങ്കരമായിട്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് കഴിക്കും. അതൊക്കെ നമുക്ക് ഭയങ്കര ഈ ജങ്ക് ഫുഡ് നമ്മൾ ശരീരത്തിന് നമ്മളെ ബോഡീനെ കേടുവരുത്തുന്ന ഒരു സംഭവം തന്നെയാണെന്നല്ലേ പറയാം. പിന്നെ അതേപോലെ അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണേലും നമ്മൾ പുറത്ത് പോയി കഴിഞ്ഞാൽ എനിക്കത് കഴിക്കൽ മസ്റ്റായിരുന്നു കേട്ടോ. ഇപ്പം പിന്നെ അതേപോലെ പഞ്ചസാര എനിക്ക് തീരെ എൻ്റെ ലൈഫിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റാത്തൊരു സംഭവം. എനിക്കിപ്പോഴും ഇപ്പം ഞാൻ ഏകദേശം ഒരു ഞാൻ പറഞ്ഞല്ലോ 2 വീക്സ് ആയിന്ന്, 2 വീക്സ് ആയിട്ടോ ഞാൻ ചായയൊക്കെ കുടിച്ചിട്ട്. ചായ കുടിക്കും ചിലപ്പോൾ ഇഷ്ടം ഒരു എനിക്ക് ചായ ഭയങ്കര, എനിക്കും ചായ കിട്ടിയിട്ടുണ്ടായില്ലെങ്കിൽ തലവേദന എടുക്കും, ആ ഒരു അവസ്ഥയാണ്. പക്ഷേ ഞാൻ ചിലപ്പോൾ രാവിലെയൊക്കെ ചായ മധുരം ഇടാതെ കുടിക്കും കേട്ടോ.
അപ്പോൾ എനിക്ക് നല്ല അതിലേക്കാണെങ്കിൽ ഒരു ഗ്ലാസ് ചായക്ക് ഞാൻ 2 സ്പൂണ് ചായ പഞ്ചസാര ഇടും. അതെനിക്ക് നിർബന്ധമാണ്. ചായ കുടിക്കുക എന്നുണ്ടെങ്കിൽ ഞാൻ ആ 2 സ്പൂണ് പഞ്ചസാര ഇട്ടാലേ എനിക്ക് ചായ ഇറങ്ങുള്ളൂ. ആ ഒരവസ്ഥ, ആ ഒരു ടേസ്റ്റ് എനിക്ക് വേണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എത്ര വേണ്ടാന്ന് വെച്ചാലും ആ ചായ ഞാൻ കുടിക്കലുണ്ട് അങ്ങനെ. അപ്പോൾ ഇതിപ്പോൾ രണ്ടാഴ്ചയായി ഞാൻ ആ ചായ നിർത്തിയിട്ടിട്ടാണ്. എൻ്റെ ഉമ്മയും എല്ലാവരും പറയും, എന്തിനാ ഇത്ര ഷുഗർ ഇട്ടിട്ട് കുടിക്കണമെന്ന് പറഞ്ഞിട്ട് ഉമ്മക്ക് ചീത്ത അറിയലുണ്ട്. പക്ഷെ അതൊന്നും ഞാൻ മെയിൻ്റാക്കാതെ കുടിക്കൽ തന്നെയായിരുന്നു കേട്ടോ. അതേപോലെ തന്നെ ഇപ്പോൾ അസിമോളും എന്നെ പോലെ തന്നെ നല്ല ഷുഗർ വേണം അവൾക്കും. പക്ഷെ ഇപ്പം ഞാനും അവൾക്കും ചെറുതായിട്ട് കുറച്ചൊക്കെ കൊണ്ടുവരാൻ നോക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇന്നെ പോലെ ഇനി ആവണ്ട, ഇന്നെ പോലെ ഇനി പഞ്ചസാരക്ക് അഡിക്റ്റ് ആവണ്ട വിചാരിച്ചിട്ട്. അപ്പോൾ അതേപോലെ അപ്പോൾ ഞാനിപ്പോൾ ചായ എനിക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. അതിപ്പോൾ ഞാൻ ഏകദേശം മാറ്റി നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ 2 വീക്സ് ആയിട്ട് ഞാൻ ചായയിൽ മധുരം ഇട്ട് കുടിക്കാറ് തന്നെ ഇല്ല. പിന്നെ ഞാൻ കൂടുതലും ചായനേക്കാളും ഇപ്പം ഞാൻ കോഫിയാണ് കുടിക്കാറ്. കാരണം മധുരമൊന്നും ഇടാതെ ഞാൻ കോഫി കുടിക്കും കേട്ടോ. കോഫീൻ്റെ ടേസ്റ്റ് പിന്നെയും എനിക്ക് കുഴപ്പമില്ല തോന്നുക, മധുരം ഇടാതെ കുടിക്കാൻ പറ്റുമെന്ന് എൻ്റെ ഒരു കാര്യത്തിൽ കേട്ടോ. അപ്പോൾ അങ്ങനെ കഴിക്കും. അപ്പം പിന്നെ ഗ്രീൻ ടീ കുടിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഞാനിപ്പോൾ ഇങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ തുടങ്ങി ഒരു 2 kg കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്കിതൊന്നും കൂടെ ഒരു 10 to കുറച്ച് ഒരു കുറയ്ക്കണം തന്നെ ഉണ്ട്. ഇപ്പം എൻ്റെ വെയിറ്റ് പറഞ്ഞാൽ ഞാൻ ആദ്യം ഉണ്ടായിരുന്നത് ഇപ്പോൾ ഈ Weight loss തുടങ്ങുന്നതിന് മുമ്പ് ഉണ്ടായിരുന്നത് എന്താണ് 74 കിലോ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആ ഒരു സമയത്ത് നമ്മൾ ആ 80 സംതിങ്ങിൽ നിന്നൊക്കെ കുറച്ചങ്ങോട്ട് പോന്നിട്ട് ഇപ്പോൾ ആ ഒരു 74 kg ആയിട്ട് ഞാൻ കുറേ ആയിരുന്നു കേട്ടോ. അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്ത രീതിയിൽ നിൽക്കുകയായിരുന്നു. അപ്പോൾ എനിക്കെന്നാലും അത് കുറച്ച് കൂടുതലാണെന്ന് തോന്നിട്ടോ ഞാൻ. പക്ഷേ എന്നെ കാണുമ്പോൾ എല്ലാവരും പറയുന്നുണ്ട് വെയിറ്റ് കുറക്കാൻ മാത്രമൊന്നും ഇല്ല എന്നൊക്കെ ചിലരെന്നെ കാണുമ്പോൾ പറയും. പക്ഷെ അതെന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ വെയിറ്റ് കുറയ്ക്കാനുള്ള ആ ഒരു ഇതിമൊക്കെ പോവില്ല. ഇപ്പോഴും ഞങ്ങൾ ആരെങ്കിലുമൊക്കെ ഞാൻ ഇങ്ങനെ ഫുഡ് കഴിക്കാതൊക്കെ കാണുമ്പോൾ എന്നോട് ചോദിക്കും, ആ ഇജിപ്പോൾ വെയിറ്റ് കുറക്കാൻ മാത്രമുള്ളതൊക്കെ ഉണ്ടോ? പക്ഷെ അത് എനിക്കത് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ചിലർ എന്നോട് നല്ലോണം പറയുകയും ചെയ്യും, ഇപ്പം നല്ല വെയിറ്റൊക്കെ കൂടിക്കണല്ലോ എന്നൊക്കെ പറയും കേട്ടോ. കാരണം എൻ്റെ ആ ഒരു ഏജിലുള്ളവരൊന്നും എൻ്റെ അത്ര ഉണ്ടാവില്ല. അപ്പം എനിക്കത് വെച്ച് നോക്കുമ്പോൾ ഞാൻ നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു, അങ്ങനത്തെ ഒരു രീതിയിലാണ് കേട്ടോ. പിന്നെ വെയിറ്റ് എന്ന് പറഞ്ഞാൽ ചിലർക്ക് ചിലരുടെ ഹൈറ്റും വെയിറ്റ് ഹൈറ്റിനനുസരിച്ചിട്ടുള്ള ഒരു വെയിറ്റ് അങ്ങനെ ഉണ്ടാവും. അപ്പോൾ അത് ചിലർക്ക് ബോൺ വെയിറ്റ് ആയിരിക്കും, അങ്ങനെയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ കുറച്ച് വെയിറ്റ് കൂടുതൽ തന്നെയാണ്. ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോൾ തുടങ്ങിയതാണ് കോഴി. ഞാൻ പുറത്ത് ഉള്ളിൽ വെളിച്ചത്തിൻ്റെ സീനുണ്ട്, പിന്നെ ബേബീസ് ഉറങ്ങുകയാണ്. ബേബീസ് താഴെയാണ് ഉറങ്ങണത്. ഞാൻ വെളിച്ചത്തിൻ്റെ സീനുണ്ടായതുകൊണ്ട് കേട്ടോ പുറത്തുനിന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ആ സൗണ്ട് നിങ്ങൾക്കൊരു ഇറിറ്റേഷൻ ആവുന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം. അപ്പോൾ ഏതായാലും ഞാനിപ്പം അങ്ങനെ ഒരു തീരുമാനം എടുത്തത് നിങ്ങൾക്ക് മുമ്പും കൂടി കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനും കൂടെ ഒന്ന് കൺസിസ്റ്റൻസി ആവുമല്ലോ എന്ന് വിചാരിക്കും. ഇന്നൊന്ന് കൺസിസ്റ്റൻ്റ് ആക്കി വെക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് കേട്ടോ. പിന്നെ അതേപോലെ ഞാനിപ്പോൾ രാവിലെ ഇപ്പം ഞാൻ ഇങ്ങനെ ഓരോ യൂട്യൂബിലെ ഓരോ വീഡിയോസൊക്കെ കണ്ടിട്ട് എൻ്റെ ഡയറ്റ് പ്ലാനും കാര്യങ്ങളൊക്കെ നോക്കലുണ്ട്. ഇപ്പോൾ ഞാൻ ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ആണ് ചെയ്യുന്നത്. അതൊരുപാട് പേർക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു സംഭവം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവുണ്ടോ എന്ന് അറിയില്ല, ഞാൻ വെയിറ്റ് കുറയണോ ഇല്ലയോന്നൊന്നും. ഞാനിപ്പോൾ നന്നായിട്ട് തന്നെ എനിക്ക് കുറയണം എന്നുള്ളൊരു ഇതുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് മാക്സിമം എനിക്കിങ്ങനെ കൊണ്ടുപോകണം. അപ്പോൾ അതിനും കൂടി നിങ്ങൾ എന്നെ സഹായിക്കുക, നിങ്ങളെ കൂടെ കൂട്ടുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഇപ്പോൾ ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ആണ് എടുക്കുന്നത്. രാവിലെ ഒരു 9, 8 മണിക്കോ അല്ലെങ്കിൽ 9 മണിക്കോ തുടങ്ങിയിട്ട് 4 മണി വരെ, അല്ലെങ്കിൽ 5 മണി, 9 മണിക്കാണെന്നുണ്ടെങ്കിൽ 5 മണി വരെ നമ്മളെ ഫുഡിൻ്റെ ടൈം, ആ ഒരു രീതിക്കാട്ടോ ഞാൻ പോകുന്നത്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ പാട് ഞാനതിൽ എൻ്റെ ക്ലിപ്പിങ്സൊക്കെ ആഡാക്കാൻ ഞാൻ ചെറുതായിട്ടൊക്കെ ചിലതൊക്കെ ഷൂട്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനി മുതൽ ഞാൻ കഴിക്കുന്ന ഓരോ ദിവസവും കഴിക്കുന്ന എൻ്റെ ഡയറ്റ് പ്ലാൻ, ഫുഡ് റൂട്ടീൻസ് ഞാനിതിൽ ഇനി ഷോർട്സ് ആയിട്ടൊക്കെ ഇടാൻ നോക്കട്ടോ. പിന്നെ അപ്പോൾ ഞാൻ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഞാൻ നമ്മൾ ചിയാ സീഡ് ഉണ്ടല്ലോ, അതാണ് കേട്ടോ കുടിക്കുക. അത് എനിക്ക് കുഞ്ഞുട്ടിയാൾക്ക് പോകുന്നതിന് മുമ്പ് വാങ്ങിച്ചു തന്നിട്ട് പോയി. അതാണ് ഫസ്റ്റ് തുടക്കം ഉണ്ടായത് കേട്ടോ. ചിയാ സീഡ് കുടിക്കാൻ തുടങ്ങിയപ്പോഴാണ് എനിക്ക് ഇതിൻ്റെ കൂടെ ഡയറ്റും കൂടെ തുടങ്ങാന്നുള്ളൊരു ഇതെത്തിയത്. അപ്പോൾ കുഞ്ഞുട്ടിയാൾക്ക് ചിയാ സീഡ് അവിടുന്ന് കുടിച്ചിട്ടുണ്ടായിരുന്നു. കുഞ്ഞുട്ടിയാൾക്ക് നല്ലപോലെ Weight loss ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുഞ്ഞുട്ടിയാൾക്ക് നല്ലപോലെ Workout ഉം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതാണ് ഞാൻ മോർണിംഗ് എംറ്റി സ്റ്റൊമക്കിൽ കുടിക്കുക. അത് ഞാനൊരു ചെറിയ സ്പൂണ് ഉണ്ട്, അതിന് 2 സ്പൂണുണ്ട്. അത് കൂടുതലാവാനും പാടില്ല, എന്നാൽ കുറയാനും പാടില്ല. ആ ഒരു ഇതാട്ടോ. കൂടുതലായി കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസിൻ്റെ പ്രോബ്ലംസും അതേപോലെ വെയിറ്റ് ലോസൊന്നും സംഭവിക്കൂല എന്നൊക്കെ നമ്മൾ ഓരോ വീഡിയോസിൽ ഞാനിങ്ങനെ കണ്ടു കേട്ടോ. അപ്പോൾ അത് ഞാൻ രാവിലെ എംറ്റി സ്റ്റൊമക്കിൽ ഞാൻ രാത്രി കിടക്കുമ്പോൾ തന്നെ അത് സോക്ക് ചെയ്തിടും കേട്ടോ. വെള്ളത്തിൽ, ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഇട്ട് വെക്കും. എന്നിട്ട് രാവിലെ എഴുന്നേറ്റിട്ട് ഞാനതൊന്ന് മിക്സ് ആക്കിയിട്ട് കുടിക്കും. അപ്പോൾ അതിൽ നമുക്ക് വേണമെങ്കിൽ ലെമണോ അല്ലെങ്കിൽ ആപ്പിൾ സൈഡർ വിനാഗറോ ഒക്കെ ആഡ് ആക്കട്ടോ. ഞാനതൊന്നും തുടങ്ങിയിട്ടില്ല, ഇൻഷാ അള്ളാ വാങ്ങിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അത് കുടിക്കും. പിന്നെ ആ കുടിച്ചൊരു കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഒരു അര ലിറ്റർ വെള്ളം, ഞാൻ ആ ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഇടയിലായിട്ട് അര ലിറ്റർ വെള്ളം ഞാൻ കംപ്ലീറ്റ് ആക്കും. ചിലപ്പോൾ അത് 1 ലിറ്റർ തന്നെ ആവും കേട്ടോ, അത് കുടിക്കും. പിന്നെ ഞാൻ ഒരു 8 മണിക്കോ അല്ലെങ്കിൽ 9 മണിക്കോ അജിമോൾ ക്ലാസ്സിനൊക്കെ പോയതിന് ശേഷം ഓട്സോ അല്ലെങ്കിൽ ചപ്പാത്തി, ഒരു ചപ്പാത്തി, പിന്നെ അതിലേക്ക് ഈ നമ്മൾ രാവിലെ ഇവിടെ കൂടുതലും പയർ വർഗ്ഗങ്ങൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാറുണ്ട്. പട്ടാണിയോ അല്ലെങ്കിൽ കടലയോ അല്ലെങ്കിൽ അങ്ങനെ മമ്പയർ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കും. അപ്പോൾ അത് ഞാൻ കുറച്ചധികം കഴിച്ചിട്ട് ചപ്പാത്തി ഒന്നോ രണ്ടോ, ഒന്ന് കൂടുതലും പോയാൽ ഒരു ചപ്പാത്തി കഴിക്കും, അങ്ങനെ കഴിക്കും കേട്ടോ. ചില ദിവസം ഞാൻ ചപ്പാത്തിക്ക് പകരം ഓട്സ് ഞാൻ സാധാ നമ്മൾ ഒരു ഞാൻ ഇതിൽ ഞാൻ ഉണ്ടാക്കുന്ന സംഭവങ്ങളൊക്കെ ഞാൻ ഇതിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഇട്ടുതരാം കേട്ടോ. പിന്നെ ഓട്സ് കൊണ്ട് ഞാൻ ചിലപ്പോൾ ദോശ ഉണ്ടാക്കും, അല്ലെങ്കിൽ റാഗി കൊണ്ട് ദോശയൊക്കെ ഉണ്ടാക്കിയിട്ടൊക്കെ കഴിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ കഴിക്കും. പിന്നെ ഞാൻ എന്താണ് ഉച്ചയ്ക്ക് അതേപോലെ പിന്നെ അതിൻ്റെ മിഡിലായിട്ട് ഞാൻ ഒന്നും കഴിക്കാറില്ല കേട്ടോ. പിന്നെ ഞാൻ അതിൻ്റെ ഇടയിലായിട്ട് വെള്ളം 1 ലിറ്റർ വെള്ളം ഞാൻ ആ ഒരു സമയം കൊണ്ട്, 1 ലിറ്റർ ഒന്നുമല്ല ചിലപ്പം കൂടുതലായി പോകും കേട്ടോ. അപ്പോൾ ആ വെള്ളം ഞാൻ കംപ്ലീറ്റ് തീർത്തതിന് ശേഷം പിന്നെ ഒരു ഉച്ചക്കാവുമ്പോൾ ഞാൻ എന്താണ് നമ്മളെ ഗോതമ്പ് പുട്ടില്ലേ, അത് തേങ്ങ ഒന്നും ഇല്ലാതെ ഒറ്റ പീസ്, നമ്മൾ ഒരു ഇതിൽ 3 പീസൊക്കെ ആക്കിയിട്ടുണ്ടാക്കുക, അതിൽ ഒറ്റ പീസ് ഉണ്ടാക്കിയിട്ട് അത് ഞാൻ അതാവുമ്പോൾ എനിക്ക് ചോറ് കഴിക്കണ പോലെ തന്നെ ഫീൽ ആവും കേട്ടോ. അത് കഴിക്കും. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഉച്ചയ്ക്ക് ഉണ്ടാക്കുന്ന ഉപ്പേരി അതേപോലെ കറികളൊക്കെ നല്ലപോലെ കൂട്ടും. പിന്നെ പൊരിച്ച മീൻ കൂട്ടാതെ കറി വെച്ചിട്ടുള്ള മീനോ അല്ലെങ്കിൽ വറ്റിച്ചിട്ടെടുത്ത് ആ മീനൊക്കെ എടുത്തിട്ട് കഴിക്കും കേട്ടോ. അപ്പോൾ അതാണ് ഉച്ചക്കത്തെ ഫുഡ്. പിന്നെ വൈകുന്നേരം ഞാൻ എന്തേലും റാഗി കൊണ്ട് സ്മൂത്തി ഉണ്ടാക്കിയിട്ടൊക്കെ കുടിക്കും. അതൊക്കെ ഞാൻ റെസിപ്പീസൊക്കെ ഇനിയുള്ള വീഡിയോയിലൊക്കെ ആഡാക്കാം കേട്ടോ. അങ്ങനെയൊക്കെ കഴിക്കും. ഞാൻ ഈ വീഡിയോയിൽ ഞാൻ ഈ ഒരു ദിവസത്തെ എൻ്റെ ഒരു ഫുഡ് റൂട്ടീൻ, അതായത് ഇന്നലക്കത്തെ ഫുഡ് റൂട്ടീൻ, ഇപ്പം ഞാൻ വീഡിയോ എടുക്കണ അല്ല ഇന്നത്തെ ഫുഡ് റൂട്ടീൻ ഞാൻ ഇൻക്ലൂഡ് ആക്കാൻ നോക്കാം. എന്നിട്ട് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനിങ്ങനെ ഈ വീഡിയോ അപ്ലോഡ് ആക്കിയതിന് ശേഷം ഇടാമെന്ന് കരുതിയിട്ട് വെച്ചതാട്ടോ. അപ്പോൾ അത് ഞാൻ ഇതിൻ്റെ കൂടെ ഇൻക്ലൂഡ് ആക്കാൻ ശ്രമിക്കാം. അപ്പോൾ എന്തായാലും എൻ്റെ കൂടെ Weight loss ചെയ്യുന്നവർക്ക് കൂടെ കേട്ടോ. പിന്നെ അതേപോലെ ഞാൻ രാത്രി കിടക്കാൻ നേരത്ത് ബേബീസിനൊക്കെ ഫ്രഷാക്കി അവർക്ക് ഫുഡൊക്കെ കൊടുത്ത് നമ്മൾ കിടക്കാൻ പോകില്ലേ, ആ ഒരു സമയം ഞാൻ 6 മണി 5 മണീൻ്റെ സമയത്ത് തന്നെ എൻ്റെ ഫുഡ് റൂട്ടീന് എൻ്റെ ഫുഡ് ക്ലോസ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ കിടക്കാൻ പോകുന്ന സമയത്താണ് ഞാൻ Workout ചെയ്യുക. അതായത് ഞാൻ ഒരു ഏതേലും നല്ല എഫക്റ്റ് ചില അങ്ങനെ ഒരു കറക്റ്റായിട്ടുള്ളൊരു എന്താണ് Workout എന്നില്ല, ഞാൻ അരമണിക്കൂറിൻ്റെ Workout, 30 മിനിറ്റ്സിൻ്റെ Workout ഏതെങ്കിലുമൊക്കെ ചാനലിൽ പോയിട്ട് എടുത്തിട്ട് ഞാൻ അത് ചെയ്യും. ഒരു അരമണിക്കൂർ അത് ചെയ്യും. പിന്നെ ഞാൻ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്ന കാര്യം, എനിക്ക് ഈ ഷോൾഡർ ഭാഗം ഭയങ്കരമായിട്ട് ഉള്ള ഒരാളാണ്, കൈവണ്ണൊക്കെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആം ഫാറ്റ് കുറയാൻ വേണ്ടിയിട്ടുള്ള എക്സസൈസ് വേറെയും ചെയ്യും കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ കൂടുതൽ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പം അതൊക്കെ ചെയ്തിട്ട് കുറച്ച് അതും ചെയ്യും. ഒരു അരമണിക്കൂർ, ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറിൻ്റെ അടുത്ത്, മുക്കാൽ മണിക്കൂർ എത്താറില്ല, കാരണം അത്രയും ചെയ്യാൻ ചിലപ്പോൾ കയ്യലില്ല കേട്ടോ. അപ്പോഴേക്കും ഭയങ്കര മടിയൊക്കെ പിടിക്കും ആ ഒരു സമയത്ത്, വേദനയും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമുക്ക് ഭയങ്കര മടിയൊക്കെ തോന്നും. എന്നാലും ഞാൻ മാക്സിമം നോക്കാറുണ്ട് കേട്ടോ ചെയ്യാൻ. അതും ചെയ്തിട്ട് ഞാൻ രാത്രിയാണ് Workout ചെയ്യല്. കാരണം എനിക്ക് മോർണിംഗ് ഞാൻ വാക്കിങ്ങിന് പോകുന്നുണ്ട്. ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടി വാക്കിങ്ങിന് പോകലുണ്ട് കേട്ടോ. ഒരു 3 കിലോമീറ്റർ അങ്ങോട്ടും 3 കിലോമീറ്റർ ഇങ്ങോട്ടും. അപ്പോൾ ഏകദേശം ഒരു 6 കിലോമീറ്ററോളം ഞങ്ങൾ മോർണിംഗ് വാക്കിങ് നടത്തലുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോഴത്തെ എൻ്റെ ഒരു റൂട്ടീൻ എന്ന് പറഞ്ഞത്. അപ്പോൾ എന്തായാലും എന്റെ കൂടെ Weight loss ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നമ്മളെ കൂടെ ഫോളോ ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റായിട്ടൊക്കെ ചോദിക്കുക. നമ്മളെ ചാനൽ ഫസ്റ്റ് ടൈം കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, മാക്സിമം നമ്മളെ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. Take care.